ഈ മതത്തിൽ വിശ്വസിക്കാൻ നിർബന്ധിതരായി. ഇപ്പൊ നമ്മളെ വന്ന് ഈ തെറി പറയുന്ന, ന്യായീകരിക്കുന്ന ആളുകളൊക്കെ ഈ മതത്തെക്കുറിച്ച് എന്തെങ്കിലും അറിഞ്ഞിട്ടോ മനസ്സിലാക്കിയിട്ടോ വന്നവരാണോ? അല്ല. അവർക്ക് ഈ മതത്തിൽ പറയുന്നത് എന്താണ് എന്നറിയാമോ? ഇല്ല. പോട്ടെ, ഖുർആനിലും ഹദീസിലും പറയുന്നത് എന്താണ് എന്ന് അറ്റ്ലീസ്റ്റ് ഒന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയെങ്കിലും ഇവർക്കുണ്ടോ? ഇല്ല. ഖുർആനിൽ ഇത് പറയുന്നുണ്ട്, ഹദീസിൽ ഇത് പറയുന്നുണ്ട് എന്ന് പറയുമ്പോൾ അറ്റ്ലീസ്റ്റ് അത് ശരിയാണോ എന്ന് നോക്കാനെങ്കിലും ഈ ഗ്രന്ഥം ഒരു തവണയെങ്കിലും വായിച്ചു നോക്കിയിട്ടുണ്ടോ? മനുഷ്യന്മാർ വ്യത്യസ്തരാണ് ഷാനവാസെ, മതം പ്രശ്നമാണ്. മത കിതാബിനകത്ത് എഴുതി വച്ചിരിക്കുന്ന വസ്തുതകൾ ഒരിക്കലും ഒരു കാലഘട്ടത്തിനും യോജിച്ചതല്ല. 23 വർഷങ്ങളിലായി പല സന്ദർഭങ്ങളിലായിട്ടാണ് പ്രവാചകന് 114 അധ്യായങ്ങളിലായിട്ട് 30 ഭാഗങ്ങളിലായിട്ട് ഒരു ഗ്രന്ഥം അള്ളാഹു ഇറക്കി കൊടുത്തത്. അള്ളാഹു ഇറക്കിയ രൂപത്തിലാണോ ഈ ഗ്രന്ഥം ഇന്നുള്ളത്? എന്താ ഖുർആൻ എന്ന പദത്തിന്റെ അർത്ഥം? വായന. മുഹമ്മദ് നബി ജീവിച്ചിരുന്ന 40 മുതൽ 63 വരെ 23 വർഷക്കാലം അദ്ദേഹം അഭിമുഖീകരിച്ച പ്രശ്നങ്ങൾ, അദ്ദേഹം കണ്ട, അറിഞ്ഞ, പറഞ്ഞ വിഷയങ്ങളെയൊക്കെ ഉൾപ്പെടുത്തി അള്ളാഹു മലക്കിനോട് പറഞ്ഞു, മലക്ക് വന്ന് നബിയോട് പറഞ്ഞു, നബി അന്നത്തെ ആളുകളോട് പറഞ്ഞു. ആളുകൾ ചിലരൊക്കെ അത് കാണാതെ പഠിച്ചു വെച്ചു. എഴുത്തും വായനയും അറിയുന്ന ആളുകൾ എവിടെയൊക്കെയോ എഴുതിയെന്നോ വായിച്ചെന്നോ ഒക്കെ പറയുന്നു. 200 കൊല്ലം കഴിഞ്ഞു വരുന്ന ആളാണോ അതൊക്കെ കണ്ടുപിടിക്കേണ്ടത്? പ്രവാചകൻ ഇതൊക്കെ ഗ്രന്ഥരൂപത്തിൽ എഴുതിയിരുന്നെങ്കിൽ വല്ല പ്രശ്നവുമുണ്ടായിരുന്നോ? 200 കൊല്ലങ്ങൾക്ക് ശേഷം വന്നപ്പോൾ ഓരോരുത്തരും അവനവന്റെ അഭിലാഷങ്ങൾക്കനുസരിച്ച് ഈ ഗ്രന്ഥത്തെ വ്യാഖ്യാനിച്ചു. അബൂബക്കർ ഉസ്മാനും കുറെയൊക്കെ കൂട്ടിയിട്ട് കത്തിച്ചു, കുറെയൊക്കെ ആട് തിന്നു. ഇന്നത്തെ ഖുർആൻ എന്താ ഇന്നത്തെ ഖുർആനിനകത്തുള്ളത്? ആട് തിന്നതും അബൂബക്കർ കത്തിച്ചതും ഉസ്മാൻ കത്തിച്ചതുമൊക്കെ അതിൻ്റെയൊക്കെ ബാക്കി മാത്രമാണ് ഇന്നത്തെ ഖുർആൻ. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം എന്തറിയാമോ? നിങ്ങളൊരു വിശ്വാസികളാണല്ലോ. നിങ്ങൾ ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ ഈ മതം ശരിയാണ് എന്ന് അംഗീകരിക്കുന്നവരാ. ആയിഷയിൽ നിന്നുള്ള ഒരു റിപ്പോർട്ട് ഇങ്ങനെയാണ്: വ്യഭിചാരികളെ കല്ലെറിഞ്ഞു കൊല്ലണം എന്ന വചനം വചനവും അതുപോലെ പിന്നെ ഖുർആനിലുണ്ടായിരുന്നു ഈ വചനം, പ്രായപൂർത്തിയായ പുരുഷന് 10 തവണ മുലയൂട്ടി സഹോദര ബന്ധം സ്ഥാപിക്കുന്നതിന്റെ വചനങ്ങളും വെളിപ്പെട്ടപ്പോൾ ആ കടലാസ് എൻ്റെ തലയിണയ്ക്കടിയിൽ വെച്ചു. അള്ളാഹുവിന്റെ ദൂതൻ മരിച്ചപ്പോൾ ഞങ്ങൾ ആ മരണത്തിൽ അസ്വസ്ഥരായിരിക്കുമായിരുന്നു. ആ സമയത്തൊരു മെരുക്കിയ ആട് വന്ന കടലാസ് തിന്നെന്ന് ഞാൻ പറഞ്ഞതല്ല. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന 3-ാമത്തെ വോള്യം 9-ാമത്തെ ബുക്ക് ഹദീസ് നമ്പർ 1944. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന 1453. നസായി റിപ്പോർട്ട് ചെയ്യുന്ന 3320. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന 6829.
ഇങ്ങനെ രസകരമായ പലതുമാണ് ചില. മുഹമ്മദ് നബിയുടെ കാലഘട്ടത്തിന് ശേഷം മൂന്നാം ഖലീഫയായിട്ടുള്ള ഉസ്മാന്റെ മേൽനോട്ടത്തിലാണ് Abu Darda, Muadh bin Jabal, Zaid bin Thabit, Abu Said, ഇത്രയും ആളുകളാണ് ഈ ഗ്രന്ഥം സമാഹരിക്കുന്നത്. ഇതിന്റെ ഓതന്റിസിറ്റി എന്താ? അവരാ. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന 5004-ാമത്തെ ഹദീസാണ് ഇത്. ഇത്രയും ആളുകളാണ് ഇത് ക്രോഡീകരിക്കുന്നത് എന്ന് നബിയല്ല, നബി ഇത് കണ്ടിട്ടുമില്ല. യാതൊരു അടുക്കും ചിട്ടയും ഇല്ലാതെ ഒന്നിനു പുറകെ ഒന്ന്, അവര് പറഞ്ഞതും എഴുതി, ഇവര് പറഞ്ഞതും എഴുതി, മറ്റവര് പറഞ്ഞതും എഴുതി, ഇവൻ ഇവന്റെ ഇഷ്ടത്തിനുള്ളതും എഴുതി. ഈ പുസ്തകമാണ് ഖുർആൻ എന്ന് 4987-ാമത്തെ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നിലനിൽക്കുന്ന ഖുർആൻ നബി കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ അറ്റ്ലീസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ മതപുരോഹിതന്മാരോട് അതെങ്കിലും ഒന്ന് ചോദിക്കേ. ഖുർആനിന്റെ മലയാള പരിഭാഷ നിങ്ങളൊന്ന് നോക്ക്. എന്തിനാ ബ്രാക്കറ്റ് ഇട്ടിരിക്കുന്നത്? ശരിയായ അർത്ഥങ്ങൾ മനസ്സിലാക്കാതിരിക്കാൻ. സൃഷ്ടാവ് ഒരു കാര്യം പറഞ്ഞാൽ അത് സൃഷ്ടിക്ക് മനസ്സിലാവട്ടെ, അറ്റ്ലീസ്റ്റ് മനസ്സിലാകുന്ന രൂപത്തിലെങ്കിലും പറയട്ടെ. അതുകൊണ്ടല്ലേ പിന്നീട് സൃഷ്ടികൾ ഇത് വ്യാഖ്യാനിക്കേണ്ടി വരുന്നത്. എന്തിനാ ബ്രാക്കറ്റുകൾ ഇടുന്നത്? അത്തരം അന്നത്തെ കാലഘട്ടത്തിനനുസരിച്ചിട്ടാണ് ഗ്രന്ഥം ഇറക്കിയതെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിലുള്ള ആളുകൾക്കും ഇത് വേണമെന്നുള്ളത് പഠിച്ചോന്ന് അറിയത്തില്ലായിരുന്നോ? അങ്ങനെ അങ്ങ് ചെയ്താൽ പോരായിരുന്നു. അതായത് ഈ വാക്യങ്ങളുടെ അർത്ഥം സാഹചര്യങ്ങൾക്കും സമയത്തിനും അനുസരിച്ചിട്ട് മാറത്തില്ലല്ലോ. ഇല്ല. അള്ളാഹുവിന്റെ കൽപ്പനകൾ എല്ലാ കാലഘട്ടത്തിലേക്കുമായിട്ട് അവതരിപ്പിക്കപ്പെട്ടതാണ് എന്ന് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന 1217-ാമത്തെ ഹദീസിൽ പറയുന്നുണ്ട്. എല്ലാ കാലഘട്ടത്തിലേക്കുമുള്ളതാണെങ്കിൽ ഇതിന്റെ ബ്രാക്കറ്റ് ഖുർആനിലെ എല്ലാ വാക്യങ്ങളും അതിനകത്ത് എഴുതിയിരിക്കുന്നത് പോലെ തന്നെ നടപ്പിലാക്കണം. പിന്നെ അമാനിയുടെ തഫ്സീർ 67-ാമത്തെ പേജ് വായിച്ചാൽ നമുക്കറിയാം എല്ലാ കാലഘട്ടത്തിനും യോജിച്ചതാണ് ഖുർആൻ എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനകത്ത് എഴുതിയിരിക്കുന്ന എല്ലാ നിയമങ്ങളും അങ്ങനെ തന്നെ പ്രാവർത്തികമാക്കൽ നിർബന്ധമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഖുർആൻ വ്യാഖ്യാതാവാണ്. അപ്പോ ഇസ്ലാം മതം തന്നെ പറയുന്നത് പോലും പ്രാവർത്തികമാക്കാൻ ഇവർക്ക് പറ്റുന്നില്ല. 7-ാം നൂറ്റാണ്ടിൽ അറേബ്യയിലെ ഒരു ഏകീകൃത രാജ്യം സ്ഥാപിച്ച നേതാവ് മാത്രമാണ് മുഹമ്മദ്. കുറച്ചു കാലം കൊണ്ട് എന്തെല്ലാം അട്ടഹാസങ്ങളാണ് കക്ഷി ചെയ്തു പോയത്. നബി ജനിച്ചതോ മരിച്ചതോ പ്രത്യേകമായിട്ട് ഏതെങ്കിലും ഒരു ദിവസം നിശ്ചയിച്ചിട്ടുണ്ടോ നിങ്ങൾ? ജനിക്കുമ്പോൾ അറിയില്ല പ്രഗത്ഭനാകുമെന്ന്, ഓക്കെ. മരിച്ചപ്പോഴതെങ്കിലും ഒന്ന് എഴുതി വെക്കണ്ടായിരുന്നോ? ഒരു മതനേതാവായിരുന്നില്ലേ? ഒരു നല്ല അയൽക്കാരൻ, ഒരു നല്ല പിതാവ്, ഒരു നല്ല കൂട്ടുകാരൻ, ഒരു നല്ല അധികാരി, ഇങ്ങനെയൊക്കെയാണ് ഇവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മുഹമ്മദ് നബി പ്രഖ്യാപിച്ച കാര്യങ്ങൾ ഇതൊക്കെ ആയിരുന്നു എന്ന് എഴുതി വെക്കുമ്പോൾ അതിനൊരു ഓതന്റിസിറ്റി വേണ്ടേ? മുഹമ്മദിന് ഖുർആൻ വാക്യങ്ങൾ 610 AD മുതൽ 632 AD വരെയുള്ള 23 വർഷങ്ങളിലാണ് കിട്ടുന്നത്. ജിബ്രീലാണ് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവരുന്നത്. അള്ളാഹുവിൽ നിന്നുള്ളൊരു പോസ്റ്റ്മാൻ ആയിരുന്നു ജിബ്രീൽ.
അങ്ങനെ അവസാനത്തെ പ്രവാചകൻ മുഹമ്മദാണെന്ന് ജിബ്രീലാണ് മുഹമ്മദിനോട് പറയുന്നത്. ഒരു സുന്ദരിയായിട്ടുള്ള അടയാഭരണങ്ങളൊക്കെ ധരിച്ച അപ്പിക്കുപ്പായമൊന്നുമില്ലാത്ത സ്വർണ്ണ മുടിയിഴയുള്ള ഒരു ബുറാക്ക് എന്ന് പറയുന്ന അതീവ സുന്ദരിയായിട്ടുള്ള ഒരു പെണ്ണിന്റെ പുറത്ത് കയറി സ്വർഗവും നരകവും ഒക്കെ ചുറ്റിക്കറങ്ങി ഒരൊറ്റ രാത്രി കൊണ്ട് നബി തിരിച്ചു വന്നു എന്നും അതാണ് നബിയുടെ അമാനുഷികതയെന്നുമൊക്കെ ഇവർ തന്നെയാണ് പറയുന്നത്. ആ കാലഘട്ടത്തിലെ എല്ലാ കാലത്തും ജീവിച്ചിരുന്ന എല്ലാ പ്രവാചകന്മാരുടെ ചരിത്രവും ഒരൊറ്റ യാത്ര കൊണ്ട് നബി മനസ്സിലാക്കിയെന്നൊക്കെയാണ് ഇവർ തള്ളിമറിക്കുന്നത്. ആ കാലഘട്ടത്തിൽ മുഹമ്മദിന്റെ അനുയായികൾ അദ്ദേഹം പറഞ്ഞതൊക്കെ കുറച്ചൊക്കെ വിശ്വസിച്ചു. എതിർത്തവരെയൊക്കെ നബി പിടിച്ചു കൊന്നു, മറ്റവരെയൊക്കെ മക്കാ മുശ്രിക്കുകളാക്കിയിട്ട് മാറ്റി നിർത്തി. ഇതുവരെ അള്ളാഹുവിന്റെ ഈ മെസ്സേജ് കൊണ്ടുവരുന്ന പോസ്റ്റ്മാനെ മുഹമ്മദ് നബി അല്ലാതെ വേറെ ആരും കണ്ടിട്ടില്ല. ഇതൊക്കെ റസൂലിന്റെ വാക്കുകളാണെന്ന് ഖുർആൻ പറയുന്നുണ്ട്. ലാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹ. അള്ളാഹുവിന്റെ ബോധന പ്രകാരമല്ലാതെ സംസാരിക്കുന്ന ആളല്ലത്രേ നബി. ശരിയാണ്. ഖുർആനിലെ വാക്യങ്ങൾ ഇറക്കിയപ്പോൾ മുൻ പ്രവാചകന്മാരോട് ചെയ്തതുപോലെ തന്നെ പിശാജ് മുഹമ്മദ് അണ്ണനെയും സ്വാധീനിച്ചു. വല്ല മനസ്സിലായോ? അതായത് ഇബ്ലീസിൽ നിന്ന് മുഹമ്മദിനെ രക്ഷപ്പെടുത്താൻ പടച്ചോന് പോലും കഴിഞ്ഞിട്ടില്ല. പിന്നെ ഇതെന്ത് പടച്ചോനാണ്? ഇബ്ലീസ് അല്ലേ സ്കോർ ചെയ്തത്? ഇപ്പോ ഒരു പ്രവാചകനെ ഒരു സമൂഹത്തിലേക്ക് അയക്കുമ്പോൾ പിശാചിൽ നിന്ന് അയാളെ രക്ഷപ്പെടുത്താൻ പോലും അള്ളാഹുവിന് കഴിഞ്ഞിട്ടില്ല എന്നാ. ഈ ദൈവിക വെളിപാടുമായിട്ടല്ലേ വരുന്നത്, അപ്പൊ പിന്നെ ഒന്ന് രക്ഷപ്പെടുത്തണ്ടേ? ഹീബ്രു ഭാഷ അറിയുന്ന ബഹുഭാഷാ പണ്ഡിതനായിട്ടുള്ള മുഹമ്മദിന്റെ ബന്ധു വറക്കത്ത് ബിൻ നൗഫലാണ് ഇത് ഇയാൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. എഴുത്തും വായനയും ഒന്നും അറിയാത്ത ഒരു പാവത്താനെ പിടിച്ചിട്ട് നബിയാക്കിയിട്ട് അയാളോട് അത് പറ, ഇത് പറ, മറ്റേത് പറ എന്ന് പറയുമ്പോഴത്തേക്കിന് അയാൾക്ക് എഴുത്തും അറിയത്തില്ല, വായനയും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. അറബി ഭാഷ അറിയുന്ന ഒരാൾക്കല്ലേ അറബിയിൽ ഖുർആൻ കൊണ്ട് കൊടുക്കേണ്ടത്? അതാണ്. ഈ വറക്കത്ത് ബിൻ നൗഫൽ മരിച്ചപ്പോഴേക്ക് പടച്ചോന് മനസ്സിലായില്ല. ഞാൻ പറയണതേ മുഹമ്മദിന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി വറക്കത്ത് ബിൻ നൗഫലില്ല. ജിബ്രീലേ സ്റ്റോപ്പ്, ഇനിയും ദൈവിക ബോധനം ഇറക്കണ്ടെന്ന്. സ്വഹീഹുൽ ബുഖാരി 3 ഈ ഹദീസ് ഉണ്ട് കേട്ടോ. വറക്കത്ത് ബിൻ നൗഫൽ മരിച്ചു കഴിഞ്ഞപ്പോഴേക്ക് പിന്നീട് ദൈവിക ബോധനവുമായിട്ട് ജിബ്രീൽ വന്നിട്ടില്ല. യഹൂദരെയും ക്രിസ്ത്യാനികളെയും ഒക്കെ കുറിച്ച് കുഞ്ഞു കുഞ്ഞു അറിവുകൾ ഉണ്ടായിരുന്നു നബിക്ക്. പലയിടത്തും പോയിട്ട് ബൈബിള് നിയമത്തിലെ പുതിയ നിയമവും പഴയ നിയമവും ഇതൊക്കെ ഒന്ന് പഠിച്ച് മനസ്സിലാക്കിയേ അനുയായികളോടൊക്കെ ഒന്ന് എല്ലാ കാര്യങ്ങളും ഒന്ന് ചോദിച്ച് പറഞ്ഞ് ഡിസ്കസ് ചെയ്ത് കുറച്ച് കുറച്ച് അറിവുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കക്ഷി അതുപോലെ ഒരെണ്ണം ഒന്ന് എഴുതാൻ ശ്രമിച്ചതാ. നരകം നിറയ്ക്കുന്ന, സ്വർഗം കാക്കുന്ന മലക്കുകള്, അവരെയൊക്കെ പിടിച്ച് എണ്ണയിലിട്ട് മുക്കിപ്പൊരിക്കുന്ന ആളുകള്, അയ്യോ എന്തെല്ലാമാണ് ഈ ചെറിയ സമയം കൊണ്ട് നമ്മുടെ മമ്മദണ്ണൻ ആവിഷ്കരിച്ചത് എന്നറിയാമോ? ഇത് ഈ കാലഘട്ട